നടൻ ബാല ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞും മകൾ അവന്തികയുടെ വെളിപ്പെടുത്തലുകളിൽ വ്യക്തത വരുത്തിയും ഗായിക amrutha suresh രംഗത്ത്. തന്റെ കുടുംബജീവിതത്തിൽ സംഭവിച്ചത് ആദ്യമായിട്ടാണ് അമൃത തുറന്നു പറയുന്നത്. ബാല തന്നെ മദ്യപിച്ചു വന്ന് ശാരീരികമായി ഉപദ്രവിക്കുക പതിവായിരുന്നു. പലപ്പോഴും രക്തം തുപ്പി കിടന്നിട്ടുണ്ട്. ഇതിനെല്ലാം വീട്ടുജോലിക്കാരും സാക്ഷികളാണ്. 3 വയസ്സുള്ള പാപ്പുവിന്റെ ഓർമ്മകളിൽ ഇപ്പോഴും ആ സംഭവങ്ങളുണ്ട്. ജീവനിൽ ഭയമുള്ളതുകൊണ്ടാണ് മകളെയും കൊണ്ട് അവിടം വിട്ടത്. ഒരു രൂപ പോലും ബാലയിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങിയിട്ടില്ല. സ്ത്രീധനമായി നൽകിയ സ്വർണം പോലും ഉപേക്ഷിച്ചാണ് വന്നത്. തന്റെ വീട്ടുകാർക്ക് ഈ വിവാഹം താല്പര്യമുണ്ടായിരുന്നില്ല. തനിക്ക് മുന്നേ ബാല മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു. അത് വേർപെടുത്തി. വിവാഹ നിശ്ചയ ശേഷമാണ് ഇക്കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്. അത്രയും സ്നേഹമുണ്ടായിരുന്നത് കൊണ്ടാണ് താൻ ആ വിവാഹം വേണ്ട എന്ന് വയ്ക്കാത്തത്. മകളെ ഓർത്താണ് ഇത്രയും നാൾ മിണ്ടാതിരുന്നത്. ഞങ്ങളുടെ എല്ലാ സന്തോഷ ദിവസങ്ങളിലും അയാൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടുവരും. കുട്ടിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ഓരോ വാർത്തകൾ വരുമ്പോൾ അവൾ എങ്ങനെ സന്തോഷവതിയായിരിക്കും? ഇന്ന് മകൾ വലുതായിരിക്കുന്നു. എല്ലാം അവൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ സ്വയം വീഡിയോ ചെയ്തത്. അതിന്റെ പേരിൽ കള്ളിയെന്നും അഹങ്കാരിയെന്നും തുടങ്ങി കുഞ്ഞിനെ ആളുകൾ സൈബർ ബുള്ളിയിങ് ചെയ്യുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ആകില്ല. അവളെക്കൊണ്ട് വീഡിയോ ആരും ചെയ്യിച്ചതല്ല. ഓരോന്ന് കണ്ടും കേട്ടും മടുത്തപ്പോൾ അവൾ സ്വയം ചെയ്തതാണ്. അതേസമയം ബാലയുടെ ആദ്യ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. ചന്ദന സദാശിവ എന്ന കന്നഡക്കാരി പെൺകുട്ടിയെയാണ് ആദ്യം ബാല വിവാഹം ചെയ്തിരുന്നത്. ബാലയിൽ നിന്നും ഈ പെൺകുട്ടി ഉപദ്രവം നേരിട്ടതായും ബാലയ്ക്കെതിരെ ഈ പെൺകുട്ടി പരാതി നൽകിയതായുമൊക്കെ ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവരുന്നു. ഈ വിവാഹത്തിന്റെ തെളിവുകളും amrutha suresh തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്.